ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ഇങ്ങ് തണുപ്പുള്ള സൂര്യനൊന്നും വരാത്ത കർസിയോങ് എന്ന് പറയുന്ന നമ്മളുടെ കൊച്ചു പട്ടണത്തിൽ നിന്ന് സ്വാഗതമുണ്ട്. ആക്ച്വലി ഞാനിപ്പോൾ ഉള്ളതുണ്ടല്ലോ കർസിയോങ്ങിലല്ല, ഞാൻ അവിടെ നിന്ന് കുറച്ചും കൂടി മല കയറി വന്നു. കർസിയോങ്ങിലൊന്നും സൂര്യനെ കാണാനില്ല കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്ത് ഇപ്പം നല്ല നല്ല രീതിക്ക് തണുപ്പായിട്ടുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ അറൗണ്ട് ഒരു ആറ് ഡിഗ്രി അഞ്ച് ഡിഗ്രി ഒക്കെ ആയിരുന്നു കേട്ടോ തണുപ്പിൻ്റെ ഇത്. പിന്നെ മൊത്തത്തിലൊരു മൂടൽമഞ്ഞാണ്. അപ്പം രണ്ട് മൂന്ന് ദിവസത്തോളം ഞാൻ കാത്തിരുന്നു ഒന്ന് വെളിച്ചം വരാൻ വേണ്ടിയിട്ട്. പക്ഷേ വെളിച്ചം വരുന്നൊരു പ്രശ്നമില്ല എന്ന്, പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയുണ്ടല്ലോ ഞാൻ എന്തായാലും പതുക്കെ ഇവിടുത്തെ കൊച്ചു കൊച്ചു കാഴ്ചകളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനിക്കുട്ടിയായിട്ട് ഇതാ ഇന്ന് ഇറങ്ങിയേക്കുവാണ്. ഞാൻ പറഞ്ഞുണ്ടല്ലോ നാക്ക് വായിലേക്ക് ഇട്ടില്ല, അതിനപ്പുറം തന്നെ ഇതാ പതുക്കെ മേഘങ്ങൾക്കിടയിൽ നിന്ന് വെയിൽ എത്തി നോക്കുന്നുണ്ട്. ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേയും കൂടി മല കയറി കയറി വന്നേ. താഴ്ഭാഗത്ത് എന്തായാലും മൂടലാണ്. ഇനി മേലെ വന്നാൽ അഥവാ സൂര്യനെ കണ്ടാലോ എന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്ത് ഞാൻ കയറി വന്നതാണ്. എന്തായാലും വെറുതെ ആയില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടല്ലോ നമുക്ക് സൂര്യപ്രകാശം കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡൗഹിൽ എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്കാണ് വന്നത്. ഈ കാണുന്നുണ്ടല്ലോ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉണ്ടായിരുന്നതാണ് ഡൗഹിൽ സ്കൂളാണ് കേട്ടോ. പിന്നെ ഈ ഡൗഹിൽ എന്ന് പറയുന്ന ഈ ഒരു മേഖലയെ അത്യാവശ്യം കുറച്ച് കുപ്രസിദ്ധം കൂടിയാണ്. എന്തായാലും ആദ്യം തന്നെ അങ്ങോട്ട് തന്നെ എത്തിയില്ല ദൈവമേ. ഞാൻ ആദ്യമേ ഇങ്ങോട്ട് വരണ്ട, ലാസ്റ്റ് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ എന്തോ നമ്മളെ വഴി തെളിച്ച് ഇങ്ങോട്ടേക്ക് ആദ്യം തന്നെ കൊണ്ടുവന്നത്. ഹായ്, നല്ല പൈൻമരക്കാടുകൾ. നമ്മളെ ഒരു ആദ്യത്തെ ഒരു സ്പോട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട്. ഒരു ചൂട് ചായ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടിപൊളിയായിരിക്കും. ഒരു ചൂട് ചായ കുടിക്കാം. ഭയ്യ ചായ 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 തേതാ.
यस ब्रदर, बोलिए ना, चाय होगा तो। ओके।
ഇതുണ്ടല്ലോ ഈ ഒരു ഭാഗത്തെ ഈ ഒരു മല കയറി വരുമ്പോൾ ഒരു എക്കോ സ്പോട്ട് പോയിന്റ് ആണ്. ഇവിടുന്ന് ട്രെക്കിങ്, അതുപോലെ തന്നെ നമുക്ക് ഈ പൈൻമരക്കാടിന്റെ ഉള്ളിലൂടെ നടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ആഹാ, ആളുകൾ വരുന്നേ ഉള്ളൂ. ഈ ഒരു തണുപ്പുള്ള സ്ഥലത്തുള്ള ഒരു പ്രത്യേകതയൊക്കെ ഇതാണ്. ആളുകളൊക്കെ ഒന്ന് എണീറ്റ് വരാൻ വേണ്ടി കുറച്ചധികം ടൈം എടുക്കും. ഞാൻ ഒരു ചായ പറഞ്ഞിട്ടുണ്ട്, ചായ ആവട്ടെ. നമ്മുടെ ഉണ്ടല്ലോ ആ ഒരു ബുദ്ധിസ്റ്റ് പാട്ടൊക്കെ ഇല്ലേ, ആ ഒമ്മാനെ പെമ്പയോ, ആ പാട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പയ്യൻ നല്ല ചൂട് ചായ ഇടുന്നുണ്ട്. ഹായ് ഭയ്യ, അഭി ഇധർ ടൂറിസം സീസൺ है क्या?
सॉरी, सीजन नहीं, थोड़ा अभी हमारा ये जो बच्चे लोग का प्लेन्स में एग्जाम्स हो रहा है तो इसलिए थोड़ा कम है।
सीजन है क्या अभी टूरिस्ट का? हाँ, കം വീക്കെൻഡുകളിലാണ് കേട്ടോ ഇവിടെ അധികം ആൾക്കാരുണ്ടാവുക.
लाइक
നല്ല തണുപ്പുള്ള സമയത്തുണ്ടല്ലോ
यूरो टू जिंदाबाद,
ഈ ചൂട് ചായക്ക് തരാൻ പറ്റുന്ന ഒരു ഒരു വികാരം ഉണ്ടല്ലോ, അത് വേറൊന്നിനും തരാൻ പറ്റില്ല കേട്ടോ.
गाड़ी यूरो टू पकौड़ी पक्का नि,
ചൂട് ചായ അല്ലെങ്കിൽ ചൂട് കോഫി, ഓ എന്നാ സുഖ.
यूरो टू हजुर, युएम टू।
ചായ കുടിക്കുന്ന സമയത്ത് ഭയ്യാജി പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ ടെമ്പറേച്ചർ മൈനസിലോട്ട് വരും, പക്ഷേങ്കിൽ മഞ്ഞ് പെയ്യൽ ഇല്ല. പക്ഷേങ്കിൽ നമ്മുടെ ആ ഒരു കോവിഡ് ലോക്ക്ഡൗൺ വന്നില്ലായിരുന്നോ, ആ ഒരു സമയത്ത് ഇവിടെ മഞ്ഞ് പെയ്തായിരുന്നു എന്ന്. അതായത് ഫുള്ള് വണ്ടികളൊക്കെ നിന്ന് മറ്റേ നമ്മളുടെ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ അതൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് ഇങ്ങോട്ടേക്ക് മഞ്ഞ് പെയ്തേ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും പഴയ പോലെ മഞ്ഞൊന്നും പെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഈ ഒരു വണ്ടികൾ ഓടുന്ന ഈ ഒരു ഗ്ലോബൽ വാർമിങ് നമ്മളുടെ വെതറിനെയൊക്കെ എത്ര മാത്രം അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ശരിക്കുമേ ഈ മണാലിയിലെ കുളു ഭാഗത്തില്ലേ, കുളു ഭാഗത്തൊക്കെ പണ്ടെല്ലാം നല്ല രീതിക്ക് മഞ്ഞ് പെയ്യുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഒന്നും കുളുവിലും മഞ്ഞ് പെയ്യില്ല, വല്ലപ്പോഴും മാത്രമേ പെയ്യത്തുള്ളൂ. മഞ്ഞിങ്ങനെ പതുക്കെ പെയ്യുന്ന സ്ഥലങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ മേലോട്ടേക്ക് കയറി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഫുള്ള് പട്ടികളാണല്ലോ ദൈവമേ. ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വന്നതുണ്ടല്ലോ, ഇവിടെ ഒരു ഭൂതബംഗ്ലാവ്, അതായത് പ്രേതത്തിൻ്റെ ഉള്ള ഒരു വീടുണ്ട് എന്ന് കേട്ടിട്ടാണ് കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ വേറൊരു ന്യൂസ് കൂടി കേട്ടായിരുന്നു, ഇപ്പം അങ്ങോട്ടേക്ക് ആളെ കയറ്റുന്നില്ല, മുഴുവൻ അടച്ചിട്ടു എന്നേ. ഇവിടെയാണ്, ഇവിടെ എവിടെയോ ആണ്. മേലോട്ട് പോയി നോക്കല്ലേ, ഭൂതം എങ്കിൽ ഭൂതം
सड़क सीधा ऊपर वाला रास्ता जाए तो चिमनी।
ജാസക്കേ. ഞാൻ ആ വഴി നേരെ വന്നപ്പോഴത്തേക്കും ഇവിടെയുള്ള വെസ്റ്റ് ബംഗാൾ ഫോറസ്റ്റ് സ്കൂളിലേക്കാണ് കേട്ടോ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് നോക്കി നിങ്ങൾ പഴയ ബിൽഡിങ്ങുകൾ. അപ്പോൾ ആ ഒരു സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ ഇതുവഴി ഇങ്ങനെ നേരെ മേലോട്ടേക്ക് കയറി പോവാം, അവിടെ ഒരു പാർക്ക് പോലത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. പിന്നെ ഇത് ഫോറസ്റ്റുകാരുടെ അവരുടെ ഇൻസ് എന്നാ ഇൻസ്പെക്ഷൻ ബംഗ്ല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള പണ്ട് ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന സമയത്ത് അവരുടെ ഓഫീസേഴ്സൊക്കെ വന്ന് എന്താ അവരുടെ അവധിക്കാലങ്ങൾ ചെലവഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നൊരു ഏരിയ ആണിത്, കർസിയോങ് ഈ ഒരു ഭാഗങ്ങൾ അറിയാലോ നിങ്ങൾക്ക്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള പഴയ ബിൽഡിങ്ങുകൾ ഇപ്പം ഗവൺമെൻറ് സ്ഥാപനങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറച്ച് മേലോട്ട് കയറി വന്നപ്പോഴേ ഇവിടെയൊന്നും വഴി ചോദിക്കാൻ ഒറ്റ മനുഷ്യനെയും കാണാനില്ല. ഇത് അവിടെയാണെങ്കിൽ നോ എൻട്രി വിത്തൗട്ട് പെർമിഷൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ ഗേറ്റ് വഴി അപ്പുറത്തേക്കാന്ന് തോന്നുന്നു. വഴി രണ്ടായി പിരിയുന്നുണ്ട്, ഇങ്ങോട്ടൊരു വഴി വരുന്നുണ്ട്, അങ്ങോട്ടൊരു വഴി വരുന്നുണ്ട്. വഴിയിലൂടെ ടെൻ കെ എന്നും ഫൈവ് കെ എന്നും എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും കൂടിയത് പിടിക്കാം, ടെൻ കെ പിടിക്കാം. എന്നോടുണ്ടല്ലോ സഞ്ജീവ് ബ്രോ ആണ് പറഞ്ഞത് ഇവിടുത്തെ ഒരു പ്രേത ബംഗ്ലാവിനെ പറ്റിയിട്ട്. അതായത് ഇവിടെ ഒരു പണ്ടത്തെ ഒരു ക്രിസ്ത്യൻ ചർച്ചാണത്. അതിന് ശേഷം ഈ ബ്രിട്ടീഷുകാരൊക്കെ പോയതിന് ശേഷം ആ ഒരു ചർച്ച് ആരും ഉപയോഗിക്കാതെയായി, ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. അപ്പം അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊലപാതകം എന്തോ നടന്നിട്ടുണ്ടെന്നോ, അതുകൊണ്ട് തന്നെ തലയില്ലാത്തൊരു കൊച്ചും മറ്റൊരു വിദേശ പ്രേതവും അതിലേക്ക് ഇറങ്ങി നടക്കുന്നുണ്ടെന്നോ, ഇതിലെ പോകുന്ന ആളുകളെ ഈ പ്രേതങ്ങൾ പിടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ അതിക്രമിച്ച് കിടക്കുന്ന ആളുകൾ സൂയിസൈഡ് ചെയ്യും, ആത്മഹത്യ ചെയ്യും ഭ്രാന്തായിട്ട്. അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നുള്ളത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ആ അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയി കണ്ടു കളയാം എന്നുള്ളത്. കാരണം നമ്മൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഇതുപോലുള്ള പ്രേതങ്ങളൊക്കെയുള്ള വീട്ടിൽ പലപ്പോഴും തപ്പി തപ്പി പോയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ, ഹിമാചലിൽ, നമ്മളുടെ ലഡാക്കിൽ, എവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേങ്കിൽ ആ സ്ഥലം വഴി തെറ്റിയോ അതോ അത് എത്താഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇപ്പൊ അങ്ങനെ അതിനടുത്ത് ഞാൻ വരുമ്പോൾ ഡൗഹിലെ സ്കൂള് കാണിച്ചില്ലായിരുന്നോ? അപ്പൊ ആ ഒരു സ്കൂളുകൾ ഒരു രണ്ട് മൂന്ന് സ്കൂളുകൾ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ സ്കൂളുകളിലേക്ക് അഡ്മിഷനൊക്കെ കുറയുന്നു ഈ ഒരു പേടിപ്പെടുത്തുന്ന കഥ പ്രചരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കഥ പ്രചരിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്കുള്ള എൻട്രിയൊക്കെ റെസ്ട്രിക്റ്റഡ് ആയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ദാ പൈൻമര കാട്ടിലോട്ട് കയറി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വല്ല പ്രേതം മുമ്പിൽ ചാടുമായിരുന്നു. ഈ പ്രേതത്തിൻ്റെ എക്സ്ക്ലൂസീവ് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു. കുറച്ചുകൂടി മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്കും കാര്യങ്ങൾ സീരിയസ് ആയി കേട്ടോ. അത് നോക്കി, ലെപ്പേഡ് പ്രോൺ ഏരിയ എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പുലിയില്ലേ, പുലി ഇവിടെയുണ്ട്. അതുകൂടാതെ do not enter in reserve forest എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഈ കാടിൻ്റെ ഉള്ളിലോട്ട് കയറാണ്ടിരിക്കാനാണോ എഴുതിയേക്കുന്നതെന്ന് അറിയില്ല. കാരണം ഇതിലെങ്ങനെ റോഡ്, ഇതൊരു മെയിൻ വഴിയാണ്, ഈ റോഡ് ഇങ്ങനെ പോകുന്നുമുണ്ട്. ശോ, കൺഫ്യൂഷൻ ആയല്ലോ. രണ്ടാൾക്കാരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല പോവാം. താഴോട്ടേക്ക് ഗ്രാമമുണ്ട്, അതുപോലെ തന്നെ മേലെ ചിമ്മിനി എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. ആക്ച്വലി ഞാൻ താഴേന്ന് കയറി വന്നത് ചിമ്മിനിക്ക് വേണ്ടി കൂടിയാണ് കേട്ടോ. ഈ പ്രേത ബംഗ്ലാവ് ചിമ്മിനി ഒക്കെയാണ് ഇന്നത്തെ ലക്ഷ്യം. പ്രേത ബംഗ്ലാവ് കൈവിട്ട് പോയോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നോക്കാം, നമുക്ക് ചിമ്മിനി പിടിക്കാം, അവരുടെ പുറകെ പോവാം. പുലി പിടിക്കുവാണെങ്കിൽ ആദ്യം അവർ എല്ലാം വേണ്ട, ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാലോ. അയ്യോ. പിന്നെ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വഴിതെറ്റി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ആളുകൾ വന്ന് നമ്മളെ വഴി കാട്ടി വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ എത്തുമ്പോൾ യഥാർത്ഥമായിട്ടുള്ള പ്രേതങ്ങൾ ഈ വഴി കാണിച്ചു തന്ന ആളുകളായിരുന്നു എന്നൊക്കെയുള്ള ട്വിസ്റ്റ്. അതുപോലൊരു ട്വിസ്റ്റാണോ ഇന്നത്തെ നമ്മളുടെ യാത്ര? അവരെന്തായാലും മുമ്പോട്ട് പോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ മെച്ചുക്കയിലൊക്കെ പോകുമ്പോൾ കണ്ട ആ ഒരു ജുറാസിക് പാർക്ക് സിനിമയിലൊക്കെയുള്ള ആ ഒരു ചെടിയില്ലേ, ആ ഒരു ചെടി ഇവിടെയുണ്ട്. കയ്യുണ്ടല്ലോ, ഇതുകൊണ്ട് നിങ്ങൾ ചോന്നിട്ട് ഓ തണുത്ത് ഒരു രക്ഷയില്ലാത്ത രീതിയിലായി. എൻ്റെ അമ്മേ, കിട്ടില്ല തണുപ്പാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്. നല്ലോണം ഹൈറ്റ് നമ്മൾ കയറി. ഓ, വേദന എടുക്കാൻ തുടങ്ങി. നല്ല ഗ്ലൗ ആണ് ഞാൻ എടുത്തുമില്ല, മറ്റേ തണുപ്പ് തരുന്ന ടൈപ്പ്. അങ്ങനെ ഒരു ഗ്ലൗ ഇല്ല, എന്നാലും ചെറിയ തണുപ്പ് പ്രതിരോധിക്കുന്ന ഒരു ഗ്ലൗ ഉണ്ടായിരുന്നു. യെസ്, നമ്മളൊരു ആൾതാമസ മേഖലയിലേക്ക് എത്തി. ഇതായിരിക്കണം ചിമ്മിനി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു ബുദ്ധിസ്റ്റ് വിശ്വാസികളൊക്കെ അത്യാവശ്യം അധികമുള്ള ഒരു ഗ്രാമമാണ് എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഫ്ലാഗ് ഒക്കെ കണ്ടല്ലോ, അപ്പൊ നമുക്ക് അങ്ങനെ അനുമാനിക്കാലോ. ഒരു ചെറിയ മാർക്കറ്റ് ഏരിയയിലേക്കാണ്. മാർക്കറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന അറിയില്ല, ആളുകൾ താമസിക്കുന്നു. അതിൻ്റെ താഴെ ചെറിയ ഷോപ്പ്. ഭയ്യാജി, ഭയ്യ ഏ ഏ ചിമ്മിനി ദേവരാലി ചിമ്മിനി ആകെ ഏ കിലോമീറ്റർ. ഓക്കെ, ഇത് ദേവരാലി എന്ന് പറയുന്ന ഗ്രാമമാണ് കേട്ടോ. ഓ, ഇതാ എസ് ടി എം ഒക്കെ വരുന്ന ഇതാ ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് ദേവ്രാലി. സ്പെല്ലിങ് അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് ഹോം സ്റ്റേകളൊക്കെ ഇവിടെയുണ്ട്. കാരണം ഈ ഒരു ഹിൽ സ്റ്റേഷൻ ഏരിയ ആയതുകൊണ്ട് വെറുതെ വന്നിങ്ങനെ താമസിക്കാനൊക്കെ ആയിട്ടും ഭയങ്കര രസമുള്ള സ്ഥലം. ചിമ്മിനിയിലേക്ക് അടുക്കുന്നതിന് ഇതാ വെയിലൊക്കെ വന്നിട്ടുണ്ട്. നമസ്തേ. ആൾക്കാരൊക്കെ റോഡിന് സൈഡിലിരുന്ന് ചൂട് കഴിയുന്ന കണ്ടാ നിങ്ങൾ. ഞാനും കുറച്ച് നേരം വെയിൽ കൊള്ളട്ടെ. എൻ്റെ അമ്മോ എന്നാ തണുപ്പാ. I love chimney. താഴെ വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ കയറി ഇങ്ങോട്ട് വരാവേ. ഇതുണ്ട് നിങ്ങൾ ഏ എന്നാ ചിമ്നെ? ആ
ये ये चिमनी ऊपर में पार्क है थोड़ा सा।
ऊपर में।
जी जी,
अच्छा, वो बस्ती किधर है? गांव चिमने ऊपर में।
गांव ऊपर में है, थोड़ा सा ऊपर में। जी, आपको वहाँ पे मिलेगा ये चिमनी गार्डन मिलेगा, उसके ऊपर थोड़ा सा ऊपर जाने के बाद आपको स्ट्रॉबेरी गार्डन मिलेगा।
ओके अच्छा। ആ ആ ഇതിൻ്റെ മേലെ വേറൊരു പാർക്കുണ്ട്, അവിടെ മേലോട്ടേക്ക് ഗ്രാമം ഉണ്ടെന്നൊക്കെയാണ് കേട്ടോ ഭയ്യാജി പറഞ്ഞത്. താഴെ നിന്ന് ഇങ്ങനെ ഒരു റോഡ് കയറി വരുന്നുണ്ട്. ഭയ്യാ ഏ രാസ്ത കിധർ ജാരേ? ഇത് മറ്റൊരു ഗ്രാമത്തിലേക്കാണ് ഈ റോഡ് പോകുന്നതെന്നാണ് കേട്ടോ ഭയ്യ പറഞ്ഞത്. ഇതങ്ങ് താഴെ ഈ ഒരു വെള്ള കളറിൽ നിങ്ങൾ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ആക്ച്വലി നമ്മളുടെ Kurseong അതാ അങ്ങ് ആ ഭാഗത്തായിട്ടാണുള്ളത്, ഇതിൻ്റെ അങ്ങ് താഴെ. പക്ഷേങ്കിൽ ഇതുണ്ട്, നിങ്ങൾ ഫുള്ള് കോടമഞ്ഞിങ്ങനെ കയറി വരുന്നുണ്ടേ നമുക്ക് ഗ്രാമം കാണാൻ പറ്റില്ല. ഇത് അവരവിടെ നിന്ന് രാവിലത്തെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. ഇവിടെ പിന്നെ ട്വൻറ്റി ഫോർ അവർ വാട്ടർ വരില്ല, അതുകൊണ്ട് നിങ്ങൾ. അപ്പം ഇതാ അവിടെ ഒരു ചെറിയൊരു ചായക്കട കാര്യങ്ങളൊക്കെ ഉണ്ട്. അസല് നമ്മളൊരു ഗ്രാമപ്രദേശത്തേക്ക് തന്നെ എത്തി. തൊട്ട് ബാക്കിലുള്ള ആ ഒരു ചായക്കടയിൽ നിന്ന് വീണ്ടും ഞാനൊരു കോഫി കുടിച്ചു കേട്ടോ. ഈ തണുപ്പ് വരുമ്പോൾ ഒരു കോഫി കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ ഭയങ്കര രസമാണ്. ചായ കോഫി മാറി മാറിയേ. കോട നല്ലോണം കയറി വിഷ്വല് പതുക്കെ പതുക്കെ മങ്ങി തുടങ്ങുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇന്നത്തെ ദിവസത്തെ പ്രഡിക്ഷനിൽ ഇന്ന് കുറച്ച് ഉച്ച വരെ തെളിഞ്ഞ ദിവസമാണെന്നാണ് കേട്ടോ ഉള്ളത്. എന്തായാലും ബാ, ലൈറ്റ് കിട്ടുന്ന മാക്സിമം ഉള്ള സമയത്ത് നമുക്ക് മാക്സിമം കാഴ്ചകൾ പകർത്താം അല്ലേ മീനുക്കുട്ടി? ഇവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ താഴോട്ടേക്കൊക്കെ പോകുന്നത്, ഇങ്ങനെ താഴോട്ടേക്ക് പോകുന്ന പ്രൈവറ്റ് വണ്ടികളില്ല, അതിൻ്റെ അകത്തൊക്കെ ലിഫ്റ്റ് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ ഈ ആളുകളെ താഴെ നിന്ന് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടാക്സി വണ്ടികളുണ്ട്. അപ്പോൾ ആ ടാക്സി വണ്ടികൾ വന്നിട്ട് തിരിച്ച് കാലി അടിച്ച് തിരിച്ച് പോകുമ്പോൾ അതിൻ്റെ അകത്ത് കയറി പോകും കൂടി ചെയ്യും കേട്ടോ. ലൈൻ ബസ്സുകളൊന്നും ഇവിടെ ഇല്ലെന്നേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടില്ല ഞാൻ കയറി വന്ന വഴി നല്ല ഇടുങ്ങിയ വഴികളാണ്. അപ്പോൾ ഒരു ബസ് ഓടാൻ മാത്രമുള്ള സ്ഥലമൊന്നും ഇങ്ങോട്ടേക്ക് ഇല്ല കേട്ടോ. ഹായ്, നല്ല പൂക്കളൊക്കെ ഉണ്ട് ആ പോകുന്ന വഴിയിൽ ഇരുവശത്തുമായിട്ടും. പിന്നെ ആ ഒരു പ്രേയിങ് ഫ്ലാഗും അതിനോട് മൂടി നമ്മളുടെ കോടമഞ്ഞും ഒക്കെ വരുമ്പോഴത്തേക്കും കാൽപ്പനികമായിട്ടുള്ള ഒരു ഭംഗി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. വേണമെങ്കിൽ നല്ല കാൽപ്പനികമായിട്ടുള്ള ഒരു ഭംഗി തന്നെയാണ് ഈ ഒരു വഴി മൊത്തം. ഈ ഡ്രസ്സ് അലക്കിയിട്ടൊന്നും അത്ര വലിയ ഭംഗിയില്ല കേട്ടോ. കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്കും നമ്മൾ ആ യഥാർത്ഥമായിട്ടുള്ള ചിമ്നെ ഗ്രാമം കണ്ടു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഉള്ള ഒരു ഗ്രാമമല്ലായിരുന്നു കേട്ടോ. അതെ, അത്യാവശ്യം കുറച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ള വലിയ ബിൽഡിംഗ് ഒക്കെ ഉള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞ് വീണ്ടും മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മളിങ്ങനെ ഒരു ജംഗ്ഷനിലെത്തി. ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല മൂടലൊക്കെ ആയി, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പം ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് നിർത്തി കേട്ടോ. അത് നോക്കി നിങ്ങൾ നല്ല പൂക്കളൊക്കെ വെച്ച് ഇവിടെയുള്ള വീടുകൾ, ഇത് വീട് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ല ഹോം സ്റ്റേ, ആ അതും വീടാണല്ലോ അല്ലേ, ഹോം സ്റ്റേ ആണ്. നല്ല ഭംഗിയുള്ളത് നോക്കി ഗാർഡന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ ഈ ഒരു കോടമഞ്ഞ് കൂടി വരുമ്പോഴത്തേക്ക് ഉയ്യോ എന്തെന്നില്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്രദേശത്തൊക്കെ. നോക്കി നിങ്ങൾ, അവിടെ ഒരു ചേട്ടൻ തുണി അലക്കി ഇടുവാണെന്ന് തോന്നുന്നു. കോട്ടേജ് ടൈപ്പ് വീടുകളാണ് ഇവിടെയുള്ളത്. അവിടെയൊക്കെ ഓരോ വീടുകൾ, ആ ആ വീടൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്.
നൈസ്. പെട്ടെന്ന് അങ്ങോട്ട് കോട വന്ന് കയറി. ഇതുകൊണ്ട് നിങ്ങൾ ഇതങ്ങനെ അടിച്ച് ആ ഒരു നേരെ, ഇത് ശരിക്കും മുഴുവൻ പൈൻ കാടുകളാണ് ആ ഒരു കാട്ടിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും തെളിയും, അത് കഴിഞ്ഞ് വീണ്ടും പോകും. ഓ, നമ്മുടെ മീനുക്കുട്ടിയൊക്കെ തണുത്ത് വിറച്ചവിടെ ഇരിക്കുക. എന്തായാലും ഇതാ ഇവിടെ വെച്ച് നമ്മളൊരു ബയ്യാജിനെ കണ്ടു. ഇവരുടെയാണ് എന്ന് തോന്നുന്നു ഈ ഒരു ഹോം സ്റ്റേ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ വായു വന്ന് അകത്തൊക്കെ കയറി കണ്ടു എന്ന് എന്നോട് പറഞ്ഞു. നമസ്തേ ഭയ്യ, ഏ ജഗ കാ നാം ക്യാ ഹൈ? ഏ ചിമ്നി ഹൈ ക്യാ? ചിമ്നി.
हाँ, चिमनी छमाइल बोलता है।
അച്ഛാ ബഡിയാ. ഏ ഏ രാസ്ത കിധർ ജാ രേ?
ये ये आइए ना।
ആ ഓക്കെ, ബാക്ക് സൈഡാണ്. ഭയ്യാജി ഇതിലേ എന്നോട് വരൂ എന്ന് പറഞ്ഞ് ഞാനിതാ ഭയ്യാജിയുടെ കൂടെ പോവുകയാണ്. നൈസ്, നല്ലൊരു ഇടവഴിയാണ് കേട്ടോ. അതാ ആഹാ കൊള്ളാലോ. നമ്മളിങ്ങനെ മുൻപോട്ട് ഇങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഓ നൈസ്, നോക്കി ഈ ഒരു മതിലൊക്കെ ഇവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാൻ വേണ്ടി നല്ല രസമില്ലേ? ആ ഇത് അച്ഛാ ഓ ബോത് സുന്ദരേ. ഇത് ഈ ഭയ്യാജിയുടെ ഹോം സ്റ്റേയുടെ കോട്ടേജ് ഭാഗമാണ് കേട്ടോ. നൈസ്, കൊള്ളാം. ആ ഒരു നമ്മളുടെ എ ഫ്രെയിം ഇല്ലേ, എ ഫ്രെയിം ടൈപ്പായിട്ട് ചെയ്തേക്കുന്നുണ്ട്. നല്ലൊരു മൂടൽ മഞ്ഞും. ഓ ക്യാമ്പ് ഫയർ കർത്തായ ക്യാ? രാത്രിയിൽ ബോൺ ഫയർ കാര്യങ്ങളൊക്കെ ചെയ്യും. ചുറ്റുമായിട്ട് നല്ല പൈൻ ഫോറസ്റ്റ്, ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന മൂടൽ മഞ്ഞ് ഒക്കെ കൂടി ബോത്ത്.
यहाँ पे साग सब्जी लगा हुआ है।
ആ കൃഷി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അഭി ठंड है ना, वो ठंड में ए होते हो जाएगा.
कर हाँ, थोड़ा बहुत ये साग तो हो जाएगा, ये तो हो जाएगा।
അച്ഛാ, ദാ ഇതിലെ കല്ലൊക്കെ പാകിയ വഴികളുണ്ട്. ഈ വഴികളിലൂടെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഇവരുടെ നമസ്തേ. ആ, ഇത് ഇവരുടെ വീട്, ഇവർ താമസിക്കുന്ന സ്ഥലമാണ്. ഇതുപോലുള്ള ഒന്ന് രണ്ട് കോട്ടേജസ് ഇവർക്ക് താഴെയുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആ ഒരു പൂവൊക്കെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നേ, ഇവരുടെ ആ ഒരു വീടുകളുടെ ആ ഒരു ഡിസൈനൊക്കെ ആയിട്ട്. ഇതൊക്കെ ചെറിയ കുഞ്ഞു കുട്ടി ഹോം കോട്ടേജുകൾ ടൂറിസ്റ്റിന് കൊടുക്കുന്നതാണ്. അതുകൂടാതെ എന്താ അത് വന്നിട്ട് ഇവരുടെ വീടാണ് കേട്ടോ. എന്താ അതും വീടാണ്. അപ്പോൾ ഇന്ന് ഗസ്റ്റ് ഉണ്ട്. അന്നേരം ഇപ്പം ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഡിസ്റ്റർബ് ആയാലോ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ഉള്ളിലേക്ക് കയറുന്നില്ല എന്ന് പറഞ്ഞേ. എന്തായാലും കാണാനായിട്ട് നല്ല രസമുണ്ട്.
आ रहा हूँ मेरा।
ഇതാണ് കേട്ടോ ദ ഭയ്യാജിയുടെ ഹോം സ്റ്റേയുടെ പേര്, നമ്പർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ വന്ന് ആർക്കെങ്കിലും താമസിക്കണമെങ്കിൽ ഏ ബടിയ ജഗായേ. സോ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരാം കേട്ടോ. എൻ്റെ ഹെൽമെറ്റ് ഒക്കെ ഞാനാണല്ലോ ആ ഒരു ഹോം സ്റ്റേൻ്റെ അവിടെ വെച്ചിട്ട് എൻ്റെ മുമ്പിൽ കൂടി കണ്ട ആ ചെറിയ വഴിയില്ലേ, ആ ഒരു വഴി കൂടി നടക്കാൻ തുടങ്ങിയേ. വെറുതെ നമുക്ക് ഈ ഗ്രാമത്തിലൂടെ ഒന്ന് നടക്കാം. ഇവിടെയെല്ലാം വീടുകളുണ്ട്. ഇതെല്ലാം ഇവരുടെ ചെറിയ ചെറിയ എല്ലാ ചെറിയ സ്പോട്ടിലും ഇവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ മുള്ളങ്കി മൂളിയില്ലേ, മൂളിയാണ് കേട്ടോ ഈ ചെയ്തേക്കുന്നത്. ഈ തണുപ്പുള്ള സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് വളരുന്ന സാധനമാണ് മൂളി. പിന്നെ ഇവരുടെ ഈ ഒരു ഭക്ഷണത്തിലും പ്രധാനമായിട്ടും ഈ ഒരു മുള്ളങ്കി ഉണ്ട്. കോടമഞ്ഞ് വിരിച്ച പാതയിലൂടെ നമുക്ക് പോവാം എന്നൊക്കെ എന്താ പറയുക, ഭയങ്കര കാൽപ്പനികമായിട്ട് വേണമെങ്കിൽ പറയും. ഇവിടെയെല്ലാം പല ഹോം സ്റ്റേകളുണ്ട്. ഇവിടെ ഒരു സൺറൈസ് വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇപ്പോൾ പോയിട്ട് കാര്യമില്ല, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. Good morning.
അപ്പോൾ ഇതെല്ലാം ഹോം സ്റ്റേകളാണ്. ഇത് കണ്ടങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബൈക്കൊക്കെ ആയിട്ട് വരുന്ന റൈഡേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ, ഈ ഗ്രാമഭംഗിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ദാ ഇതുപോലുള്ള ഹോം സ്റ്റേകളിലൊക്കെ വന്ന് താമസിക്കാം. അപ്പം ശരിക്കും നമുക്ക് ഇവരുടെ ആ ഒരു ലൈഫും ഇവരുടെ ഒരു കൃഷിയിടവും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. താഴെ ടൗണിലൊക്കെ താമസിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഓടിയുണ്ടല്ലോ നമ്മളുടെ വണ്ടിയുടെ അടുത്തോട്ട് വന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ വണ്ടിയിൽ നിന്ന് കീ എടുത്തില്ല. അയ്യോ, ഭാഗ്യം ഇവിടെ തന്നെ ഉണ്ട്. വല്ലാത്ത മറവി. ശേ, ഓ ഞാൻ പേടിച്ചു പോയി. പിന്നെ ഇവിടെ ആയതുകൊണ്ട് ആരും എടുക്കുകയൊന്നും ഇല്ല എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എന്നാലും അഥവാ എടുത്തിട്ട് പോയിട്ടുണ്ട് എന്ത് ചെയ്യും, എന്ത് പറയും അവരോട്. വീണ്ടും തിരിച്ച് നമ്മുടെ ഗ്രാമവഴിയിലോട്ട് ഞാൻ വന്നേ. ഓ, മറവി വല്ലാണ്ട് കൂടുന്നുണ്ടല്ലേ. ഇതെന്താണ്, കൃഷിയാണോ എന്താണോ എന്തോ. ദാ ഇവിടെ ഈ സൈഡിലായിട്ട് ഇവരെന്തൊക്കെയോ നട്ടു വെച്ചേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഓട, ഓടക്കമ്പാണോ? ഇവിടെ ഈ നടക്കുന്ന വഴിയിൽ നല്ല ഭംഗി കളറുള്ള ഇലയും നല്ല പൂക്കളും ഒക്കെയുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ വാടിപ്പോവേ, കാരണം തണുപ്പിൻ്റെ കാഠിന്യം കൂടി കൂടി വരുമല്ലേ. മണ്ണ് വെട്ടിയുണ്ടാക്കിയ നടവഴികളാണ് ഇതും. എ ബി ഹോം സ്റ്റേ അയക്കാ? അച്ഛാ, ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട്. ഇവിടെ എല്ലാം ദാ ഈ ഒരു മലയുടെ സൈഡിൽ മുഴുവൻ ഈ യഹാ ബൗത്ത് ഹോം സ്റ്റേസ് ഹൈ നാ? അച്ഛാ, യേ ഹൈ നാ രാസ്ത? അച്ഛാ, ഘൂം സക്തേ, ഓക്കെ ടീക്ക് ഹൈ. ഇതിലേ നടക്കാൻ വഴിയുണ്ട് കേട്ടോ. ഇത് ഇവരുടെ ഒരു ഹോം സ്റ്റേ ഹട്ടാണ്. ഇത് വേറൊരു ടീമാണ്. ഇവിടെ നിന്നുണ്ടല്ലോ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു താഴോട്ടേക്ക് നമുക്ക് ഉണ്ടല്ലോ നമ്മളുടെ സിലിഗുരി ഭാഗങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം അങ്ങ് താഴെയായിട്ട് കാണാൻ പറ്റും. നല്ല വ്യൂ വ്യൂ പോയിന്റ് ആണ്. പക്ഷേ എങ്കിൽ ഇപ്പം കണ്ടില്ലേ നിങ്ങൾ ഫുള്ള് മൂഡിൽ കയറിയതുകൊണ്ടാണ്. പക്ഷേ ഇത് വേറൊരു റൊമാൻറ്റിക് മൂഡാണ്, കപ്പിൾസിനൊക്കെ പറ്റിയ മൂഡ് ഇതാ. ഇതാ ഇതിൻ്റെ ഇവിടെ ഇവരൊരു വ്യൂ പോയിന്റ് പോലെ ശരിക്കും അങ്ങനെ കയറി നിൽക്കാനായിട്ടൊരു പോർഷനൊക്കെ ഇവരാക്കി വെച്ചിട്ടുണ്ട്. ആ ഇവിടെയൊക്കെ നിൽക്കുവാണെങ്കിൽ ശരിക്കും നല്ല വ്യൂ ആയിരിക്കും താഴത്തേക്കുള്ളത്. പക്ഷെ ഇപ്പം നമുക്ക് ആ വ്യൂ കാണാനുള്ളൊരു ഭാഗ്യമില്ല. നല്ല കോടയാണ്. കോട എന്ന് പറഞ്ഞാൽ കോടയുടെ അങ്ങേയറ്റം. നമ്മൾ കയറി വന്നത് ആ ഒരു വഴിയാണ് കേട്ടോ. കുറച്ച് നേരത്തേക്ക് തന്നെ തണുപ്പത്ത് നിന്നപ്പോഴത്തേക്കും എൻ്റെ മൂക്കെല്ലാം എന്താ ഏകദേശം ഒരു ജലദോഷം പോലത്തെ ഒരു തുടക്കമൊക്കെ ആയിട്ടുണ്ട്. മൂക്കെല്ലാം ഉണ്ടല്ലോ തണുത്ത് ഇവിടെയൊക്കെ ഫ്രീസായിട്ടുണ്ട് കേട്ടോ. തീരുമാനമാകും മിക്കവാറും. വീണ്ടും അടുത്ത ഗ്രാമം നമുക്ക് പിടിക്കാം. ഞാൻ റോട്ടിലോട്ട് നടക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ, ഒരു ഗ്രാമം മുഴുവൻ ടൂറിസം ഡെവലപ്പായപ്പം അവരുടെ വീടിൻ്റെ ഒരു പോർഷൻ അല്ലെങ്കിൽ അവരുടെ സ്ഥലത്തിൻ്റെ ഒരു പോർഷനിൽ ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാക്കി ഇവിടെയുള്ള ആളുകൾക്കൊരു സ്ഥിര വരുമാനമായി. ശരിക്കും ടൂറിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും കൂടി ഡെവലപ്പ് ചെയ്യണ്ടേ അല്ലേ? അല്ലാണ്ട് വെറുതെ റിസോർട്ടുകൾ മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോട്ട് കണ്ട് ആളുകൾ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകുന്ന രീതി ആക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ആ നാട്ടുകാർക്ക് കിട്ടുമോ? ഇല്ല.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ നാട്ടിൽ കൊണ്ടുവരണം. നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളിലോട്ടൊക്കെ ഇങ്ങനെ ആളുകളെ ക്ഷണിക്കണം. ആളുകൾ വന്ന് നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളിലെ വീടുകളിലൊക്കെ ഇങ്ങനെ താമസിക്കണം. നമ്മുടെ കൃഷിയിടത്തിലൊക്കെ നമ്മളുടെ കൂടെയൊക്കെ ജോലി ചെയ്ത് ആ രീതിയിലുള്ള ആ ടൂറിസം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. പതുക്കെ വെയിൽ തെളിഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു വഴിയെ വീണ്ടും നമ്മൾ മുമ്പോട്ടേക്ക് ഈ റോഡിൻ്റെ അറ്റം എവിടെയാണെന്ന് കണ്ടുപിടിക്കാമല്ലോ. ആ വഴി നേരെ മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബഗോര എന്ന് പറയുന്ന ദാ മറ്റൊരു ഗ്രാമ ഏരിയയിലേക്കാണ് എത്തുന്നത്. അവിടെ നിന്ന് മുമ്പിൽ കണ്ട ഒരു വഴിയിലൂടെ ഞാൻ വീണ്ടും മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്കും റോഡ് മോശമായി. പിന്നെ ഒരു കുന്ന് ഇറക്കമാണ്. ഇത് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ താഴോട്ടേക്ക് നമ്മളെത്തും. അപ്പോൾ താഴോട്ടേക്ക് നമുക്ക് പോണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും തിരിച്ച് മേലോട്ടേക്ക് കയറുകയാണ് കേട്ടോ. ഈ വഴി റോങ് വഴിയാണ്. നമുക്കേ ഈ ഒരു ഗ്രാമത്തിൽ നിന്നും താഴോട്ടേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാം. അയ്യോ, ഇതിപ്പോഴേ കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിൽ കോടയായി തുടങ്ങിയല്ലോ. അവിടെ റോഡിൻ്റെ പണി നടക്കുമെന്ന് തോന്നുന്നു. ഈ ഭയ്യാനോട് ചോദിക്കാം ഇവിടെ. ഭയ്യാ ഏ രാസ്താ കിധർ ജാ രേ? ഇവിടെ നിന്നുണ്ടല്ലോ ഒരു അഞ്ച് കിലോമീറ്റർ കൂടി മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ അപ്പർ മാമി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമത്തിലെത്തുമെന്ന് ആ ഭയ്യ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഗ്രാമത്തിലേക്ക് പോവാം. വഴി കുറച്ച് മോശമാണെന്നും കൂടി എന്നോട് പറഞ്ഞേ. ഇവരെല്ലാം ഇവിടെ പുല്ലൊക്കെ വെട്ടാൻ വേണ്ടി വന്നേ. ആ പുല്ല് വെട്ടാൻ. നമസ്തേ. പശുവിന് പുല്ല് കൊടുക്കാൻ വേണ്ടി പുല്ല് വെട്ടാൻ വേണ്ടി വന്ന ആൾക്കാരാ. ഇതൊരു കാട് മേഖല ആയതുകൊണ്ട് തന്നെ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് ഇവിടെ കാണാം. ഇതാ ഇവിടെ ഇത് കണ്ടോ നിങ്ങൾ, ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലായിട്ട് ഈ ഒരു ബാമ്പു കൊണ്ട് അവർ നെറ്റ് പോലെ എന്തോ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി വല്ല ആചാരത്തിൻ്റെ ഭാഗമാണോ അതോ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും വേസ്റ്റ് അതിനകത്ത് കളക്ട് ആവുന്നുണ്ട്. അങ്ങനെ വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള ഒരു ടെക്നിക്ക് ആണെങ്കിൽ കൊള്ളാം അല്ലേ? കുറച്ച് ഖരാബല്ല, കുറച്ചധികം ഖരാബാണ് കേട്ടോ റോഡെ. ഫൈനലി നമ്മൾ ചെറിയൊരു ചുരം പോലെയുള്ള ഭാഗം ഇറങ്ങി വരുമ്പോൾ ഇതാ ഇവിടെ ആൾതാമസമുള്ളൊരു മേഖലയിലേക്ക് എത്തി. ഇത് തന്നെയാണ് എന്ന് തോന്നുന്നു അപ്പർ മാമി. മാമി എന്നല്ല കേട്ടോ, I love മാമ്രിങ് അങ്ങനെയാണ് പറയുന്നത്. ആ ഞാൻ അവിടെ നിന്ന് കേട്ടതിൻ്റെ തെറ്റാണ്. ഗ്രാമത്തിലോട്ട് ഇറങ്ങേണ്ട വഴി അത്യാവശ്യം നല്ല മോശമാണ് കേട്ടോ. കോൺക്രീറ്റ് വഴിയായിരുന്നു, പക്ഷേ എങ്കിൽ മുഴുവൻ പൊട്ടിപ്പോയി. കുറേ നാളായി മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ടെന്ന് തോന്നുന്നു. ട്രാഫിക്കായിട്ട് കോഴിയും കോഴിക്കുഞ്ഞുങ്ങളുമാണല്ലോ. നമസ്തേ. ഏ ഏന മാമ. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ കുറച്ച് ആൾക്കാർ അവരോട് സംസാരിച്ചേ. അപ്പോൾ അവരും പറഞ്ഞു ഇങ്ങോട്ടേക്കുള്ള വഴി ഭയങ്കര മോശമാണ്. ആ പക്ഷേ ഇവിടെ വന്ന് എന്ത് വേണമെങ്കിലും സഹായം വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഇവിടെ എല്ലാം നല്ല ആൾക്കാരാണ്, ഇവിടെ വേണമെങ്കിൽ ഒരു ദിവസം താമസിക്കണമെങ്കിൽ ഏത് വീട്ടിൽ വേണമെങ്കിലും താമസിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും എത്ര നല്ല ആളുകളാണ്. ആ കറക്റ്റ് പറഞ്ഞ സമയത്ത് നമ്മുടെ ഗോപ്രോ പണി മുടങ്ങി. ബുദ്ധിസ്റ്റ് വിശ്വാസികൾ കൂടുതലുള്ള ഒരു ഗ്രാമമാണ്. ദാ ഇവിടുത്തെ ഇവരുടെ ഒരു പ്രാർത്ഥനാലയത്തിൽ പ്രാർത്ഥന നടക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ ഗ്രാമത്തിൻ്റെ ഭാഗങ്ങളാണ്. ആ ഒരു ചൂലുണ്ടാക്കുന്ന ആ പൂവില്ലേ, ആ ഒരു ഇത് കൃഷി ചെയ്യുന്നവർ അതിൻ്റെ പൂ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ പൂവായി തുടങ്ങി. നമ്മൾ സിക്കിമിലുള്ള സമയത്ത് നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ പറ്റില്ലായിരുന്നു പൂ എങ്ങനെയാണെന്നുള്ളത്. ഇതുപോലാണുള്ളത്. ഇതിൻ്റെ താഴെയായിട്ട് ആ കാണുന്നതൊക്കെ ഇവരുടെ കൃഷിയിടങ്ങളാണ് കേട്ടോ. മുള്ളങ്കി, അതുപോലെ തന്നെ നമ്മളുടെ ക്യാരറ്റ്, പിന്നെ ക്യാബേജ് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പുല്ലൊക്കെ ചെത്തിക്കൊണ്ട് ഇതാ രണ്ട് ദീദിമാർ അങ്ങ് കാടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്, നടന്നു വരുന്നുണ്ട്. അവരുടെയൊക്കെ മുഖമെല്ലാം ശരിക്കും മാറി കേട്ടോ, കണ്ടോ നിങ്ങൾ ഷേപ്പൊക്കെ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഇവിടെ നിന്നും മുമ്പോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് Kurseong പോകാൻ വേണ്ടി വേറൊരു വഴിയുണ്ടെന്ന്. അതായത് നമ്മളിപ്പോൾ ഇത്ര നേരം കഷ്ടപ്പെട്ട് ഇറങ്ങി വന്ന ആ ഒരു ഓഫ് റോഡ് ടൈപ്പ് റോഡില്ലേ, ആ റോഡ് വരണ്ട, ആ റോഡ് വരാതെ തന്നെ നമുക്ക് അപ്പുറം പോകാനുള്ളൊരു വഴി ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ തപ്പി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ അത്യാവശ്യം വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഏരിയ ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ദാ കരണ്ട് ഫെൻസിങ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ നിങ്ങൾ, നല്ല കുഞ്ഞു വീടുകൾ. വീടിൻ്റെ മുറ്റം നിറയെ, മുറ്റമല്ല അതിൻ്റെ ചെറിയ ആ ഒരു വരാന്തയില്ലേ, വരാന്തയുടെ സൈഡിൽ കൂടി മുഴുവൻ പൂക്കളൊക്കെ വെച്ച് നല്ല രീതിക്ക് അലങ്കരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗങ്ങളുടെ ഹിൽ ഏരിയയിലൊരു പ്രത്യേകതയാണ് ഇതുപോലെ കുറേ പൂക്കൾ വെച്ച് അലങ്കരിക്കുക എന്നുള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയും ഈ പൂക്കളൊക്കെ വളരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇവിടെയെല്ലാം മുഴുവൻ നമ്മളുടെ ആ ഒരു ചൂലുണ്ടാക്കുന്ന ചെടി പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ഞാനേ വണ്ടി എന്തായാലും ഇതാ സൈഡിൽ ഇവിടെ ഒതുക്കിയിട്ട് ഇതിലൊരു നടവഴി കാണുന്നുണ്ട്, ഒന്ന് നടക്കാം നമുക്ക്. കുറച്ച് നേരമായില്ലേ നമ്മൾ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നു, ബാ നടന്നിട്ട് വരാം. ഇവിടെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ നമ്മളുടെ സിക്കിമിലൊക്കെ കണ്ട പോലെ തന്നെയുള്ള കൃഷികളാണ്. ഇഞ്ചി കൃഷി അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഈ ഒരു ചൂലുണ്ടാക്കുന്ന ഈ ഒരു പുല്ലിൻ്റെ കൃഷിയും അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഇവിടുത്തെ ഗ്രാമ നടവഴി ആ പിള്ളേരൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലോ. നമ്മുടെ മധുരച്ചേമ്പില്ലേ, മധുരച്ചേമ്പ് അതൊക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അച്ഛാ, ഇവിടെ വന്നപ്പോഴത്തേക്കൊരു ദീദീനെ ഞാൻ കണ്ടു. നമസ്തേ. ഏ ഓറഞ്ച് ആക്കിയാ
नहीं, वो नींबू है।
നിംബു? ഓക്കെ, ചെറിയ സ്മോൾ നിംബു.
कहाँ से आया
मैं केरला से आ रहे, घूमने के लिए आया।
घूमने के लिए?
वो आपके गांव बहुत सुंदर है ना, थोड़ा घूम के जाने के लिए आया। अच्छा, ഗുഡ് മോർണിംഗ്. പിള്ളേരൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ അത്രയൊരു എന്താ പറയുക, നമ്മൾ സിക്കിമിൽ കണ്ടതുപോലല്ല, കുറച്ച് ആളുകൾ ഒന്ന് ഇതായി വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ഓ, ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് രണ്ട് സൈഡിലും ഇതുകൊണ്ട് നിങ്ങൾ ആ ഒരു ചൂലുണ്ടാക്കുന്ന പുല്ല് തന്നെയാണ് വളർന്നു നിൽക്കുന്നത്. ഞാൻ നേരത്തെ മേലെ പോയപ്പോൾ അവിടെ കണ്ടില്ലായിരുന്നു ഇതെന്താണ് എന്ന് ഞാൻ ചോദിച്ച ആ ഒരു സാധനമില്ലേ, അത് ഇത് തന്നെയാണ്. ഈ ഒരു പുല്ല് വളർന്നു വരുന്നതാണ്, അതിൻ്റെ കൃഷിയാണ്. അത്യാവശ്യം ഒരു പിങ്കാണ് ഈ കളറിന് എന്ത് അറിയുമെന്ന് അറിയില്ല, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു പുല്ലിൻ്റെ കളറുള്ളത്. ആ അതാ പിള്ളേരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
നേരെ ഇറങ്ങി വന്നത് ഇവരുടെയൊക്കെ ബന്ധുവീടുകളാണ് എന്ന് തോന്നുന്നു. ആ ഒരു വീട്ടിലേക്കാണ്. ഈ ഒരു വീടിൻ്റെയൊക്കെ ഈ ടിൻ ഷീറ്റില്ലേ, ടിൻ ഷീറ്റ് അടിച്ചിട്ടാണ് ഈ ഒരു ഭിത്തിയൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. താഴെ ഭാഗം മേലെ ഭാഗം മരം കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും അതുപോലൊക്കെ തന്നെ. കുറച്ചുകൂടി മുമ്പോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ മണ്ണ് കിളച്ചിട്ട് ഇവരെന്തോ കൃഷി ഇവിടെ ചെയ്യാൻ പോകുന്നുണ്ട്, പക്ഷെ നട്ടിട്ടില്ല. ചിലപ്പം ഈ ആ ഇവിടെയൊക്കെ ഒരു പതിവുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഈ മഞ്ഞുകാലം ആകുന്ന സമയത്ത് അതിന് മുമ്പായിട്ട് ഈ സാധനങ്ങളൊക്കെ വിത്തൊക്കെ അടിയിലിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് ഈ മഞ്ഞുകാലം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ സാധനങ്ങളൊക്കെ തനിയെ മുളച്ച് വരും. അങ്ങനെ ഒരു പരിപാടിയുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം മേ ബി അതെല്ലാം കിളച്ച് മറിച്ച് ഇട്ടേക്കുന്നത്. ഇത് നമ്മൾ നേരെ അടുത്തൊരു വീട്ടിലേക്കാണ് കണക്റ്റായിട്ട് വരുന്നത്. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് കേട്ടോ ഈ ഒരു വഴി പോകുന്നത്. പുറത്ത് വഴി അല്ലെങ്കിൽ വീടുകൾക്ക് മതിലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണില്ല. ഇത് കണ്ടോ, നല്ല കുഞ്ഞു കുട്ടിയൊരു മരം കൊണ്ടുണ്ടാക്കിയ നല്ലൊരു വീട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ദീദിയെ. ദീദി ആപ്കി നാം? സച്ചിത. ഓക്കെ ഓക്കെ. ये गाँव भी अपर मामिंग है ना? अच्छा, ये किचन है क्या आपकी? अच्छा, देख सकते हैं क्या अंदर? हाँ, ദാ ഇത് ഈ ചേച്ചിയുടെ വീടിൻ്റെ അടുക്കളയാണ് കേട്ടോ. അച്ഛാ, छोटा छोटा बहुत സുന്ദർ भी है, ഓ ബഹുത് ബർത്തൻ है ना. എല്ലായിടങ്ങളിലും ഞാൻ എപ്പോഴും പറയുന്നതാണ് നിങ്ങളോട്, അത് എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഒരുപാട് പാത്രങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ച് ആ നൈസായിട്ട്. പിന്നെ ഏതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കിളിവാതിലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ പുറത്തെ കാഴ്ച ഇങ്ങനെയാണ് കേട്ടോ. ഓ ബഹുത് സുന്ദർ ഹൈ ആപ്കി യേ കിച്ചൺ കാ വ്യൂ ഹൈ നാ. അത് അവരുടെ അടുക്കളയും ദാ ഇതാണ് അവരുടെ താമസിക്കുന്ന ആ ഒരു വീടുവേ ഇങ്ങനെയാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ ആളുണ്ടെന്ന് തോന്നുന്നു. ആ എന്തായാലും നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ നിന്നും അടുത്ത വീട്ടിലേക്ക് പോകുന്നു. ഇത് വെള്ളം വന്നിട്ട് കളക്ട് ചെയ്തിട്ട് ഇവിടുന്ന് കണക്ഷൻ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് കൊടുക്കുന്ന രീതിയിലുള്ള വെള്ളത്തിൻ്റെ വാട്ടർ കണക്ടിവിറ്റിയാണ് കേട്ടോ. ആ പിന്നെ പിന്നെ ഇവിടെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഒരു വീട് കണ്ടപ്പോൾ ഞാൻ കണ്ടതാണ്. ഇത് കണ്ടോ നിങ്ങൾ അങ്ങ് ആ ഒരു അവിടെ അങ്ങല്ല ഇവിടെ തന്നെ ഈ ഒരു ചെടി എന്താണ് എന്ന് വല്ല ഐഡിയയും കിട്ടുന്നുണ്ടോ? എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഐഡിയ കിട്ടിയ ആൾക്കാരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാട്ടാ. ദീദിനോട് ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ ഇവിടെയൊക്കെ ക്യാരറ്റായിരുന്നു അവർ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പം വിൻ്റർ ആയപ്പോഴത്തേക്ക് അത് വിളവെടുത്തു. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു സാധനം, ഇത് എന്ത് സാധനമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അതിൻ്റെ ഒരു കൃഷിയാണ്. മുള്ളങ്കിയുടെ തന്നെ വേറെന്തോ ഒരു വകഭേദമാണെന്ന് തോന്നുന്നു. വീണ്ടും മുമ്പോട്ടേക്ക് ഇവരുടെ കൃഷിയിടങ്ങളിലൂടെ. ഓ എൻ്റെ പുല്ലിൻ്റെ പൂവേ, ആ പൂവിൻ്റെ ഇടയ്ക്കേ കൂടി. ഈ ഒരു ഭാഗത്ത് തണുപ്പ് കുറവുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അതോ ഞാനിപ്പം നടക്കാൻ തുടങ്ങിയത് കൊണ്ടേ മേ ബി ബോഡി ചൂടായതാണോ എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ലായികയില്ല കേട്ടോ. ആ മുള്ളങ്കിയെല്ലാം പറിച്ച് ഇതേ ബാക്കി വന്ന മുള്ളങ്കിയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവനെയൊന്നും പറിച്ചിട്ടില്ല, വലിപ്പമില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. സുന്ദരമായ മാമ്രിങ് ഗ്രാമത്തിലൂടെയുള്ള നമ്മളുടെ യാത്ര തുടരുകയാണ്. അത്ഭുതകരമായ കുറച്ച് വിശേഷങ്ങൾ വീണ്ടും മുൻപോട്ടേക്ക് നടന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
മാടക്കരി മല തരുമീ കിളർത്തടി മാണി, പുലിമലക്കാടോരത്തിലെ മാനിറച്ചി.